അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖുൽനാ യാ ആദമ ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ വലാ തഖ്റബാ ഹാദിഹി ശജറത ഫതകൂനാ മിനൽ ളാലിമീൻ. സൂറത്തുൽ ബഖറയിലെ 35-ാമത്തെ ആയത്ത്. വഖുൽനാ, നാം പറഞ്ഞു, യാ ആദം, ഓ ആദം, ആദമേ, ഉസ്കുൻ, അങ്ങ് താമസിക്കുക, അന്ത, അങ്ങ് തന്നെ, വസൗജുക, അങ്ങയുടെ ഭാര്യയും. അപ്പോൾ അന്ത എന്ന് പറഞ്ഞത് തഅക്കീദൻ ലിൽ ലമീരിൽ മുസ്തതിരി, ഉസ്കുൻ എന്നതിൽ മറഞ്ഞു കിടക്കുന്നൊരു ലമീറുണ്ട്, ആ ലമീറിനെ ശക്തിപ്പെടുത്തിയതാണ്. എന്തിനു വേണ്ടി? ലിയഅ്തിഫ അലൈഹി വസൗജുക, വസൗജുക എന്നത് അതിൻ്റെ മേൽ അത്ഫ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ യാ ആദം, ഓ ആദം നബി, ഉസ്കുൻ വസൗജുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഉസ്കുൻ അന്ത വസൗജുക എന്ന് പറഞ്ഞതാണ്. അങ്ങ് താമസിക്കുക, വസൗജുക അങ്ങയുടെ ഭാര്യയും താമസിക്കുക. അതാ ഭാര്യ ആരാണ്? ഹവ്വാ, ഹവ്വാവും താമസിക്കുക. ബിൽ മദ്ദി, ഹവ്വാ എന്നാണ് മദ് കൊണ്ടാണ്. വകാന ഖലഖഹ, അള്ളാഹു അവരെ പടച്ചിരുന്നു, മിൻ ളിലഇഹിൽ ഐസരി, ആദം നബിയുടെ ഇടത്തെ ഭാര്യയിൽ നിന്നാണ് ഹവ്വാ എന്ന ഭാര്യയെ പടച്ചത്. അപ്പോൾ വഖുൽന, നാം പറഞ്ഞു, യാ ആദം, ഓ ആദമേ, ഉസ്കുൻ അന്ത വസൗജുക, അങ്ങും അങ്ങയുടെ ഭാര്യയും താമസിക്കുക, അൽ ജന്നത്ത, സ്വർഗത്തിൽ. വകുലാ മിൻഹ, നിങ്ങൾ രണ്ടുപേരും ഭക്ഷിക്കുക, മിൻഹ അതിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന്, അക്കിലൻ റഗദൻ വാസ്യൻ, അതായത് വാസ്യൻ വിശാലമായ ഭക്ഷിക്കൽ ഭക്ഷിക്കുക, അതായത് സുഭിക്ഷമായി ഭക്ഷിക്കുക, സുഭിക്ഷമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഭക്ഷിക്കുക എന്ന്. ലാ ഹജ്റ ഫി, അതിൽ കുറ്റമില്ല, അതിൽ വിലങ്ങലില്ല, നിരോധനമില്ല, അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷിക്കാം. ഹൈസു ശിഅ്തുമാ, നിങ്ങൾ രണ്ടുപേരും ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന്, നിങ്ങൾ രണ്ടുപേരും ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? വിശാലമായി ഭക്ഷിക്കുക, വിശാലമായിട്ട് ഭക്ഷിക്കുക. വലാ തഖ്റബ, നിങ്ങൾ രണ്ടുപേരും അടുക്കരുത്, ഹാദിഹി ഷജറത്ത, ഈ വൃക്ഷത്തോട് അടുക്കരുത്, ബിൽ അക്ലി മിൻഹ, അതിൽ നിന്ന് തിന്നൽ കൊണ്ടിട്ട് നിങ്ങൾ അടുത്തു പോകരുത്. ഫതകൂന മിനൽ ളാലിമീൻ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആകും തെറ്റുകാരിൽപ്പെട്ടവരാകും. അപ്പോൾ വലാ തഖ്റബ ഹാദീ ഷജറത്ത എന്ന് പറഞ്ഞല്ലോ, ഈ വൃക്ഷത്തോട് അടുക്കരുത്. വഹിയൽ ഹിൻതത്തു, അത് ഗോതമ്പാണ്. അവിൽ കറമു, അല്ലെങ്കിൽ അത് മുന്തിരിയാണ്. അവിൽ ഗൈറുഹും, അത് രണ്ടുമല്ലാത്തതാണ്. അപ്പോൾ പല അഭിപ്രായങ്ങളുണ്ട്. ഫതക്കൂന, അപ്പോൾ നിങ്ങൾ രണ്ടുപേരുമാകും. ഫതസീറ, നിങ്ങൾ രണ്ടുപേരുമാകും. മിനൽ ളാലിമീൻ അൽ ആസീന, നിങ്ങൾ തെറ്റുകാരിൽ അക്രമികളിൽപ്പെട്ടവരാകും എന്നുള്ള പറഞ്ഞു. ഫഅസല്ലഹുമ ശൈത്വാനു അൻഹാ ഫഅഖ്റജഹുമാ മിമ്മാ കാനാ ഫീഹി വഖുൽന ഇഹ്ബിതു ബഅ്ളുക്കും ലിബഅ്ളിൻ അദുവ്വ് വലക്കും ഫിൽ അർളി മുസ്തഖറൻ വമതാഉൻ ഇലാ ഹീൻ. അപ്പോൾ എന്ത് ചെയ്തു? ഫഅസല്ലഹുമ ശൈത്വാനു അൻഹാ, ആ സ്വർഗത്തെ തൊട്ട് ശൈത്വാൻ അവർ രണ്ടുപേരെയും അകറ്റി, അവർ രണ്ടുപേരെയും വ്യതിചലിപ്പിച്ചു. അപ്പോൾ ഫഅസല്ലഹുമ ശൈത്വാൻ, ഇബിലീസാണ്, ശൈത്താൻ എന്ന് വെച്ചാൽ ഇബിലീസ്. അവർ രണ്ടുപേരെയും അദ്ഹബഹുമ, അവർ രണ്ടുപേരെയും പോക്കിന്ന്, അവർ രണ്ടുപേരെയും ഫീ ഖിറാഅത്തിൻ ഫഅസാലഹുമ ഐ നഹാഹുമ, അവർ രണ്ടുപേരെയും അകറ്റി. അൻഹാന്ന് വെച്ചാൽ ജന്നത്ത, സ്വർഗത്തെ തൊട്ട്. എന്തുകൊണ്ട്, എന്ത് പറഞ്ഞുകൊണ്ട്? അഭിയൻ ഖാല ലഹുമ, അവൻ അവർ രണ്ടുപേരോടും പറഞ്ഞു, ഹൽ അദുല്ലുക്കുമ, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ നിങ്ങൾ രണ്ടുപേർക്കും, അലാ ഷജറത്തിൽ ഖുൽദി, ഒരു നിത്യമായ വൃക്ഷത്തിൻ്റെ മേൽ, ശാശ്വതമായ വൃക്ഷത്തിൻ്റെ മേൽ. അതായത് ശാശ്വതമായ വൃക്ഷം, മരണം എന്താണ്, മരിക്കാത്ത വൃക്ഷത്തിൻ്റെ മേൽ. അത് കഴിച്ചാൽ അല്ല വൃക്ഷം, അതിലെ പഴം കഴിച്ചാൽ മരിക്കൂല എന്നായിരിക്കാം. വ ഖാസമഹുമ, അവർ രണ്ടുപേരോട് അവൻ സത്യം ചെയ്തു, അവൻ സത്യം ചെയ്യുകയും ചെയ്തു. ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട്. എന്താ സത്യം ചെയ്തത്? ഇന്നഹു ലഹുമാ, അവൻ അവർ രണ്ടുപേർക്കും ലമിനൻ നാസിഹിൻ, ഉപദേശകരിൽപ്പെട്ടവനാണെന്ന്. അങ്ങനെ അവൻ പറഞ്ഞപ്പോൾ ഫ അക്കല മിൻഹ, അവർ രണ്ടുപേരും എന്ത് ചെയ്തു? അതിൽ നിന്ന് ഭക്ഷിച്ചു. ഫ അഖ്റജഹുമാ മിമ്മാ കാന ഫിഹി, അപ്പോൾ അള്ളാഹു താല അവർ രണ്ടുപേരെയും പുറപ്പെടുവിച്ചു. മിമ്മ, ഒന്നിൽ നിന്ന്, കാന, അവർ രണ്ടുപേരുമായിരുന്നു, ഫിഹ, ഒന്നിലായിരുന്നു, മിനൻ നഈം, അനുഗ്രഹത്താൽ. അപ്പോൾ ആ അനുഗ്രഹങ്ങളിൽ നിന്ന് അള്ളാഹു അവർ രണ്ടുപേരെയും പുറപ്പെടുവിച്ചു. വഖുൽന, നാം പറയുകയും ചെയ്തു, ഇഹ്ബിത്തു, അള്ളാഹ് പറയണം, നാം പറഞ്ഞു, ഇഹ്ബിത്തു, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പുറത്തു പോവുക, ഇറങ്ങിപ്പോവുക, ഇലൽ അർളി, ഭൂമിയിലേക്ക്, ഐ അൻതുമാ ബിമാ, നിങ്ങൾ രണ്ടുപേരും. ഇപ്പം ഇഹ്ബിത്തു എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശം നിങ്ങൾ രണ്ടുപേരും, ബിമസ്തമൽതുമാ അലൈഹി മിൻ ദുരിയത്തിക്കുമാ, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ സന്താനങ്ങളാൽ ചുറ്റിയ ഒന്നോടുകൂടി നിങ്ങളും നിങ്ങളുടെ സന്താനങ്ങളും പുറത്തു പോവുക. എങ്ങനെ സ്ഥിതി? ബാലുക്കും ബാലു ദുര്യത്തി, നിങ്ങളുടെ സന്താനങ്ങൾ ചിലർ, ലി ബാലിൻ, ചിലർക്ക്, അതുവൻ ശത്രുവാണ്. മിൻ ളുൽമി ബാലിക്കും ബാലാ, നിങ്ങൾ ചിലർ ചിലരോട് ശത്രുതക്കലിനാൽ.
അപ്പോൾ നിങ്ങളെന്താണ്? ശത്രുവായ സ്ഥിതിയിൽ നിങ്ങൾ പുറത്തു പോവുക. വലക്കും ഫിൽ അർളി മുസ്തഖറുൻ, നിങ്ങൾക്ക് ഭൂമിയിലുണ്ട് മുസ്തഖറുൻ മൗലിഉ ഖറാറിൻ, ഒരു സ്ഥിരമായൊരു സ്ഥലമുണ്ട്. ഒരു സ്ഥിരമായ മുസ്തഖറുൻ വെച്ചാൽ എന്താ? സ്ഥിരമായ സ്ഥലം, മൗലിഉൻ മുസ്തഖറുൻ അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞ? വലക്കും ഫിൽ അർളി മുസ്തഖറുൻ, നിങ്ങൾക്കൊരു മുസ്തഖർ പാർപ്പിടം, ഖറാറിൻ്റെ സ്ഥലം. മൗലിഉ ഖറാർ വെച്ചാൽ സ്ഥിരം നിൽക്കാൻ പറ്റുന്ന സ്ഥലം വെച്ചാൽ പാർപ്പിടം. വമതാഉൻ, നിങ്ങൾക്ക് മതാഉൻ ഉണ്ട്. മതാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വിഭവങ്ങൾ. മാ, അതായത് മാ ഒന്ന്, തത്തമത്തഊന ബിഹി മിൻ നബാത്തിഹ, ആ ഭൂമിയിലുള്ള സസ്യങ്ങളാൽ ചെടികളിൽ നിന്ന് നിങ്ങൾ ആസ്വദിക്കുന്നവകളുമുണ്ട്. ഇലാഹീൻ, ഒരു സമയം വരെ, അതായത് വക്തങ്ങളായ ആചാലിക്കും, നിങ്ങളുടെ ആയുസ് കഴിയുന്നത് വരെ എന്ന് അള്ള പറഞ്ഞു. അപ്പോൾ ഫാസല്ലഹുമ ശൈത്വാനു അൻഹാന്ന് വെച്ചാൽ ശൈത്വാൻ എന്ത് ചെയ്തു? അവർ രണ്ടുപേരെയും ആ സ്വർഗത്തെ തൊട്ട് അകറ്റുകയും ഫഹ്റജഹുമ, അവർ രണ്ടുപേരെയും പുറപ്പെടുവിക്കുകയും ചെയ്തു. മിമ്മാ കാന ഫിഹി, അവർ ആയിരുന്ന ഒന്നിൽ നിന്ന്, അവർ രണ്ടുപേരും ആയിരുന്ന അനുഗ്രഹങ്ങളിൽ നിന്ന് അവരെ പുറപ്പെടുവിക്കുകയും ചെയ്തു. വഖുൽന, അള്ളാഹ് പറയും, നാം പറഞ്ഞു, ഇഹ്ബിത്തു, നിങ്ങൾ പുറത്തു പോവുക, നിങ്ങൾ രണ്ടുപേരും നിങ്ങളോട് ചുറ്റിയ മക്കൾ ഉൾപ്പെടെ, നിങ്ങളുടെ സന്താനങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ പുറത്തു പോവുക. ഏസി ബാലുക്കും ലി ബാലിൻ അദു, നിങ്ങൾ ചിലർ ചിലർക്ക് എന്താണ്? ശത്രുവാണ്, ശത്രുവായ സ്ഥിതിയിൽ. വലക്കും ഫിൽ അർളി മുസ്തഖർ, നിങ്ങൾക്ക് ഭൂമിയിൽ എന്താണ് താമസ സ്ഥലമുണ്ട്. മത്താഉൻ, അതുപോലെ തന്നെ വിഭവവുമുണ്ട്. ഇലാഹിൻ, ഒരു നിശ്ചിത കാലാവധി വരെ. വഖത്തെങ്കിലായി ആചാലിക്കും, നിങ്ങളുടെ അവധി കഴിയുന്നത് വരെ എന്നാണ് പറഞ്ഞത്. ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാതിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ഫതലഖാ ആദം, ആദം അലൈഹിസ്സലാം സ്വീകരിച്ചു, മിൻ റബ്ബിഹി, റബ്ബിൽ നിന്ന് എടുത്തു, ഏറ്റെടുത്തു എന്ന് പറയാം അല്ലേ, സ്വീകരിച്ചു. കലിമാത്തിൻ, ചില കലിമത്തുകളെ, ചില വാക്യങ്ങളെ ആദം നബി അലൈഹി സ്വലാം റബ്ബിൽ നിന്ന് സ്വീകരിച്ചു. ഫതാബ അലൈഹി, അപ്പോൾ അള്ളാഹു താല എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ മേൽ തൗബ സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, തീർച്ചയായും അള്ളാഹു താല തവ്വാബാണ് റഹീമുമാണ്. തവ്വാബ് എന്ന് വെച്ചാൽ എന്താണ്? കൂടുതൽ പശ്ചാത്തപം സ്വീകരിക്കുന്നവനാണ്, കരുണാനിധിയുമാണ്.
അപ്പോൾ ഫതലഖ ആദമു മിൻ റബ്ബിഹി കലിമാത്ത്, റബ്ബിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാം ചില കലിമത്തുകളെ സ്വീകരിച്ചു. തലക്ക എന്ന് പറഞ്ഞാൽ അനന്തരം ഏറ്റെടുത്തു, അതിൽ പഠിച്ചു. അതായത് അൽഹമഹു ഇയ്യാഹ, അള്ളാഹു അതിനെ ആദം നബിക്ക് തോന്നിപ്പിച്ചു കൊടുത്തു. അങ്ങനത്തെ ചില കലിമത്തുകളെ അദ്ദേഹം ഏറ്റെടുത്തു. വഫീ ഖിറാഅത്തി രശ്മി ആദമ ഫതലക്ക ആദമ എന്നുണ്ട്. ആദമിനെ എന്താ റഫി കലിമാത്തിൻ ഐ ജാഅഹു വന്നു. ഫതലക്ക ആദമു മിൻ റബ്ബിഹി കലിമാത്ത്, ആദമ മിൻ റബ്ബിഹി കലിമാത്ത്, ചില കലിമത്തുകൾ ആദം നബിക്ക് വന്നു. അതേതാണ് ആ കലിമത്ത്? വയ്യ റബ്ബനാ ളലംനാ അൻഫുസനാ എന്നുള്ള ആയത്ത് ഇതുണ്ടല്ലോ ആയത്ത്. എന്റെ റബ്ബേ ഞങ്ങൾ അക്രമം ചെയ്തു ഞങ്ങളുടെ ശരീരങ്ങളോട്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന ആ കലിമത്തുകളാണ്, ആ ആയത്താണ്. ഫദആ ബിഹാ, അപ്പോൾ ആദം നബി അലൈഹി സ്വലാം എന്ത് ചെയ്തു? അതുകൊണ്ട് ദുആ ചെയ്തു. ഫതാബ അലൈഹി, അപ്പോൾ അള്ളാഹ് എന്ത് ചെയ്തു? ഖബില തൗബത്തഹു, അദ്ദേഹത്തിന്റെ തൗബയെ അള്ളാഹ് സ്വീകരിച്ചു എന്ന്. കാരണം ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, അള്ളാഹു താല അടിമകളുടെ മേൽ തൗബ സ്വീകരിക്കുന്നവനും അവരെ കൊണ്ട് കരുണ ചെയ്യുന്നവനുമാണ്. ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഖുൽനാ, നാം പറഞ്ഞു, ഇഹ്ബിതു മിൻഹാ, നിങ്ങൾ അവിടെ നിന്ന് പുറത്തു പോവുക, സ്വർഗത്തിൽ നിന്ന്. മിനൽ ജന്നത്തി, മിൻഹാ വെച്ചാൽ മിനൽ ജന്നത്തി, സ്വർഗത്തിൽ നിന്ന്.